Namaste തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. പോയി പണി നോക്കടാ എന്ന് ഒരേ സമയം പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും. ഇതോടെ പണിപാളി എന്ന് മനസ്സിലായി കൈകാലിട്ടടിക്കുകയാണ് പാകിസ്ഥാനും തുർക്കിയും. തുർക്കിയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ ഇന്ത്യ ഏറെ സഹായങ്ങൾ അങ്ങോട്ടൊഴുക്കിയിരുന്നു. പക്ഷെ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായപ്പോൾ turkey നോക്കിയത് മതം മാത്രമാണ്. പാകിസ്ഥാൻ എന്ന സുന്നി മുസ്ലിം രാജ്യത്തെ സഹായിക്കുകയായിരുന്നു തുർക്കിയും എർദോഗാനും. നിരവധി ഡ്രോണുകളും മിസൈലുകളും turkey പ്രസിഡന്റ് എർദോഗാൻ പാകിസ്ഥാന് നൽകി. ഇപ്പോൾ തുർക്കിക്ക് അസമാധാനം സൃഷ്ടിക്കാനുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി modi. മോദിയുടെ നീക്കങ്ങൾ വ്യക്തമായി ശത്രുവിനെ അളന്നു മുറിച്ചുള്ളതാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ modi ഇറങ്ങില്ല. തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും turkey കമ്പനികളുടെ സേവനങ്ങളും ഇന്ത്യ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന്, മുംബൈ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ സുരക്ഷ അപകടപ്പെടുത്താവുന്ന ഗ്രൗണ്ട് ഹാൻഡിലിംഗ് പോലും തുർക്കിയിൽ നിന്നുള്ള ചെലബി എന്ന കമ്പനിയാണ് ഏറ്റെടുത്ത് നടത്തിപ്പോന്നിരുന്നത്. ഇപ്പോൾ മുംബൈ ഹൈക്കോടതി turkey കമ്പനിക്കെതിരായ വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞു. തുർക്കിയുടെ മാർബിളും ആപ്പിളും ഇന്ത്യ അതിവേഗം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ വരുമാനം തുർക്കിക്ക് പ്രധാനമായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്കും കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തുർക്കിയിലെ ഇസ്ലാമാബുളിലേക്കുള്ള യാത്ര ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏകദേശം ഇരുപത്തിരണ്ടായിരം പേരാണ് റദ്ദാക്കിയത്. അതിനിടെ സൈപ്രസ്, ഗ്രീസ് എന്നീ രണ്ട് രാജ്യങ്ങളുമായുള്ള സൗഹൃദം modi ഊഷ്മളമാക്കിയിരിക്കുകയാണ്. ഈയിടെ ഈ രണ്ട് രാജ്യങ്ങളിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തുകയും ചെയ്തു. രണ്ടും തുർക്കിയുടെ അയൽ രാജ്യങ്ങളാണെന്ന് മാത്രമല്ല, തുർക്കിയുമായി അല്പം അഭിപ്രായ ഭിന്നതയുള്ള രാജ്യങ്ങൾ കൂടിയാണ്. സൈപ്രസും ഗ്രീസുമായി ഇസ്രായേലും അടുപ്പത്തിലാണ്. അതായത് മോദിയുടെ സൈപ്രസും ഗ്രീസുമായുള്ള ബന്ധം ഇസ്രായേലിനും അറിയാമെന്നർത്ഥം. ഇപ്പോൾ ആയുധങ്ങൾ നൽകി ഗ്രീസിനെയും സൈപ്രസിനെയും സഹായിക്കുകയാണ് ഇന്ത്യ. ഈയിടെ ഇന്ത്യ ഗ്രീസിന് ലോങ് റേഞ്ച് മിസൈൽ നൽകിയതായി പറയുന്നു. എന്തായാലും modi ഇമ്പാക്ട് തുർക്കിയിൽ പ്രതിഫലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മോദിയുടെ സന്ദർശനത്തോടെ സൈപ്രസും ഗ്രീസും പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്നും അറിയുന്നു. ഇതോടെ ഇന്ത്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ സൈപ്രസും ഗ്രീസും വാങ്ങാൻ സാധ്യതയുണ്ട്. ഇത് തുർക്കിയുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. സൈപ്രസുമായും ഗ്രീസുമായും ഊർജാവശ്യങ്ങൾക്ക് വേണ്ടി ഇസ്രായേലും സഹകരിക്കുന്നുണ്ട്. സമീപകാലത്ത് ഇസ്രായേലിൽ നിന്ന് സൈപ്രസിലേക്കുള്ള കുടിയേറ്റം ശക്തമായതിൽ സൈപ്രസിലെ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്ക പങ്കുവച്ചിരുന്നു. വിദേശികൾക്ക് പൗരത്വം നൽകുന്നതിൽ പിശുക്കു കാണിക്കാത്ത രാജ്യമാണ് സൈപ്രസ്. ഏതായാലും ഇസ്രായേലിന്റെ കൂട്ടും സൈപ്രസിൽ മോദിക്ക് കരുത്തേകും. തുർക്കിക്ക് അല്പം ഭയം സമ്മാനിക്കുന്നതിനോടൊപ്പം പശ്ചിമേഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കുള്ള വ്യാപാരത്തിനും സൈപ്രസിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നു. പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനെ മറികടന്ന് നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങളെ ചൂണ്ടിക്കാട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. പഹൽഗാം ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ സൈനിക പ്രതികരണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാനെതിരായ ആദ്യത്തെ ത്രിരാഷ്ട്ര സൈനിക ദൗത്യമായിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ ഒരു ചിത്രമെങ്കിലും, ഒരു ഗ്ലാസ് പോലും തകർന്നിട്ടുണ്ടെന്ന് എടുത്തു കാണിക്കൂ. ഇന്ത്യ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യം പോലും ആക്രമണത്തിൽ നിന്ന് ഒഴിവായില്ല. അത്ര കൃത്യമായിട്ടാണ് ആക്രമണം നടത്തിയത്. ഇന്ത്യക്ക് എന്തെങ്കിലും നാശനഷ്ടമുണ്ടായതിന്റെ ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും ഹാജരാക്കാനും ഡോവൽ വെല്ലുവിളിച്ചിരുന്നു.
അതിനിടെ വിമത സംഘടനയായ Balochistan Liberation Front B L F പാകിസ്ഥാനിലെ നിരവധി സർക്കാർ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി ബലൂച്ച് ഫ്രണ്ട് പതിനേഴ് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുകയും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് അവർ ഓപ്പറേഷൻ ബാം എന്നാണ് പേരിട്ടത്. പഞ്ച്ഗുർ, സുരബ്, കെച്ച്, ഖരൻ എന്നിവിടങ്ങളിലായി കുറഞ്ഞത് പതിനേഴ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആശയവിനിമയ ബന്ധങ്ങൾ തടസ്സപ്പെട്ടു. ഭരണപരമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. സൈനിക ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചു. നാശനഷ്ടങ്ങളുടെ പൂർണ്ണമായ കണക്ക് പാകിസ്ഥാൻ അധികൃതർ ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും ദുരിതബാധിത പ്രദേശങ്ങൾ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടായതായി പ്രാദേശിക സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്തു. പിന്നാലെ പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ തോക്കുധാരികൾ ഒൻപത് ബസ് യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതായി വെള്ളിയാഴ്ച അധികൃതർ അറിയിച്ചു. ഇതിനെല്ലാം ഉത്തരവാദി ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ ആരോപിക്കുന്നു. അതായത് N S A Ajit Doval കാരണം ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടെന്നാണ് മുനീറിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിന് അവർ ഓപ്പറേഷൻ ബാം എന്നാണ് പേരിട്ടത്. ആക്രമണത്തിന് പിന്നിലും ഇന്ത്യയാണെന്നാണ് അസിം മുനീർ പറയുന്നത്. പിന്നാലെ ആന്തരികമായി ദുർബലമായ പാകിസ്ഥാനെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പല കഷ്ണമാക്കി മുറിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സൈന്യം ഇപ്പോൾ ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ നേതൃത്വത്തിൽ ഒരു വശത്ത് നിലകൊള്ളുന്നുവെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നേതാവും പ്രധാനമന്ത്രിയുമായ ഷഹബാസ് ഷെറീഫും കൂട്ടരും മറ്റൊരു വശത്ത് നിലകൊള്ളുകയാണ്. പ്രധാന പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ ഭരണത്തിലെ സഖ്യകക്ഷിയായ പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടി മറ്റൊരു വശത്തും. ഇപ്പോഴത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ മകൻ ബിലാവൽ ഭൂട്ടോയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ഭാഗമാണ്. ഇതിനു പുറമെ ഇമ്രാൻഖാനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫും മറ്റൊരു പക്ഷത്തും നിലകൊള്ളുന്നു. എല്ലാവരും പരസ്പരം പോരടിക്കുന്ന അധികാര ഗ്രൂപ്പുകളായി മാറിയിരിക്കുന്നു. ഇതോടെ പാകിസ്ഥാനിൽ നടക്കുന്നത് തമ്മിലടി മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. News desk, Namaste Thiruvananthapuram.